സർ, നമ്മുടെ ഈ സാർ ഇപ്പോൾ പറഞ്ഞൊരു സംഭവം നമുക്ക് ഒരു മനസ്സിനെ ടച്ച് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ കുറച്ച് പേര് മുൻപ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ ഡ്രീമിൽ വിഷ്വലൈസേഷൻ കാണുന്നത് എൻ്റെ പ്രാക്ടിക്കൽ ലൈഫിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ സാറ് പറഞ്ഞപ്പോൾ അത് ശരിക്കും നമ്മളെ ബോഡി ടച്ച് ചെയ്തു.
ഉണ്ട്.
സാറിൻ്റെ ആ ഒരു ഫീല്, ആ ഒരു സോള് സാറിൻ്റെ കൂടെ ഉള്ളൊരു ഫീല് നമുക്ക് തോന്നി. എസ്പെഷ്യലി എനിക്കും റോജിനും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇവിടുത്തെ ഈ ഒരു ഓറയിൽ. ഈ എനർജിയെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പല മീഡിയംസ് ഇന്ന് ഇൻ്റർനാഷണൽ മാർക്കറ്റിലുണ്ട്.
ഉണ്ട്.
സോ അപ്പോൾ അതിന് ESP എന്ന് പറയുന്നുണ്ട്, പിന്നെ അതുപോലെ പല രീതിയിൽ അറിയപ്പെടുന്നുണ്ട്. സാർ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഉണ്ട്. ESP എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷനാണ്.
അതെ.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതിനും അപ്പുറത്തുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ് ESP. അത് ഇപ്പോൾ 3-4 കാര്യങ്ങളുണ്ട് ESP. അതായത് മനക്കാഴ്ചകൾ, പ്രവചനങ്ങൾ, അങ്ങനെയുള്ള ഇന്ദ്രിയാതീത കഴിവുകളാണ് എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ശാസ്ത്രം അത്, മനഃശാസ്ത്രം അത് ഇപ്പം മനഃശാസ്ത്രത്തിനപ്പുറമാണ് ESP എന്നുള്ളത്. നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും. അതിലൊന്നാണ് ടെലിപ്പതി, തോട്ട്സ് ത്രൂ സ്പേസ് എന്ന് പറയും.
ഓക്കെ.
ഇത് നാലുമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ട്രാൻസിൻഡെൻ്റൽ എന്ന് പറയുന്ന ഒരു പദപ്രയോഗം നമ്മൾ മനസ്സിലാക്കിയാൽ ഈ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ അല്ലെങ്കിൽ ഇന്ദ്രിയാതീതം എന്നുള്ളതിന് ഇംഗ്ലീഷിലെ വാക്കും കൂടെ മനസ്സിലാക്കിയാലേ നമുക്കതിനൊരു ശാസ്ത്രീയ അടിത്തറ നൽകാനൊക്കുള്ളൂ. ഏർലി ട്രാൻസിൻഡെൻ്റലിസ്റ്റ് എന്ന് പറഞ്ഞ് ഈ മാത്തമാറ്റിക്സിൽ അഡ്വാൻസ് ലെവൽ പിള്ളേർ പഠിക്കുന്നുണ്ട്. ഏർലി ട്രാൻസിൻഡെൻ്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൈ എന്ന് പറയുന്ന വൃത്തത്തിൻ്റെ ഒരു റേഷ്യോ ആണത്. വൃത്തവും ഡയമീറ്ററുമായിട്ട് ഡിവൈഡ് ചെയ്യുന്നത് അത് ഒരു ട്രാൻസിൻഡെൻ്റൽ നമ്പറാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാല്യൂ കിട്ടാൻ നമുക്ക് സാധാരണ അരിത്തമെറ്റിക് പ്രയോഗങ്ങളൊന്നും പ്രയോഗിച്ചാൽ കിട്ടില്ല. രാമാനുജം പൈ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞ് 17 ഫോർമുല കൊടുത്തിട്ടുണ്ട്. ആലോചിച്ചോണം രാമാനുജം. അത് അർത്ഥം ഇത്രയേ ഉള്ളൂ ഞാൻ മനസ്സിലാക്കിയത്. ഫുൾ സർക്കിൾ നമുക്ക് ഒരിക്കലും നിർമ്മിക്കാൻ പറ്റില്ല. നമ്മൾ ഒരു ശകലം ഡയമീറ്റർ തൊടാതെ കിടക്കും. അതാണ് 3.1418 എന്ന് പറഞ്ഞ് അതും കണ്ടിന്യൂ ചെയ്ത് പോവുകയല്ലേ. അതുകൊണ്ട് ലക്ഷക്കണക്കിന് നമ്പർ കമ്പ്യൂട്ട് ചെയ്യും. ശകുന്തളാദേവിയൊക്കെ അതിൽ എക്സ്പെർട്ടായിരുന്നു.
അതെ അതെ.
അത് ട്രാൻസിഡെൻ്റൽ നമ്പറാണ്. പിന്നെ വേറൊരു ട്രാൻസിഡെൻ്റൽ നമ്പർ ഇ എന്നും പറഞ്ഞുണ്ട്. അതൊക്കെ ഗഹനമായ മാത്തമാറ്റിക്കൽ ഇതാണ്. ഈയിടെയൊക്കെ കമ്പ്യൂട്ടേഷൻ ഇതുപോലെ രാമാനുജൻ ചെയ്തിട്ടുണ്ട്. മറ്റു പല ശാസ്ത്രജ്ഞന്മാരും അതൊക്കെ ഈ മറ്റേ ഒരു 12ാം ക്ലാസ്സിലും എഞ്ചിനീയർ മറ്റേ ഫസ്റ്റ് ഡിഗ്രി മാത്തമാറ്റിക്കൽ കോഴ്സിലുമൊക്കെ ഈ പറയുന്ന ട്രാൻസിഡെൻ്റൽ നമ്പേഴ്സ് കമ്പ്യൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവിധ ട്രിഗ്നോമെട്രിക്കൽ ആർക്ക് ടാൻജൻറ്റ് ഇത് മുഴുവൻ ട്രാൻസിഡെൻ്റൽ നമ്പർ. ഇതൊക്കെ സാധാരണ ആൾജിബ്രായിക് പ്രോസസ്സിനോ അരിത്മെറ്റിക് പ്രോസസ്സിനോ വഴങ്ങുകയില്ല. പ്രത്യേക സീരീസ് ഉപയോഗിച്ചാണ് നമ്മളത് കണ്ടുപിടിക്കുന്നത്.
അപ്പോൾ ആ ഒരു ബേസിൽ നിന്ന് നമുക്ക് ഈ ESPയിലേക്ക് വരാം. ഇന്ദ്രിയാതീത ആയിട്ടുള്ള കാര്യങ്ങൾ സാധാരണ മനസ്സുകൊണ്ടോ സാധാരണ അനാലിസിസ് കൊണ്ടോ സാധാരണ സൈക്കോളജി കൊണ്ടോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ലാത്ത കാര്യമാണ് ഇന്ദ്രിയാതീതമായിട്ടുള്ള കാര്യങ്ങൾ.
അതെ.
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ മനസ്സ് എപ്പോഴും ചഞ്ചലമായ മനസ്സാണ്. ഒന്നുകിൽ ഫിയർ, അല്ലെങ്കിൽ ആങ്കർ, അല്ലെങ്കിൽ ഷൈനസ്, അല്ലെങ്കിൽ ആങ്സൈറ്റി, ഇങ്ങനെയുള്ള വിവിധ മനസ്സിൻ്റെ താഴത്തെ തട്ടുകളിൽ നിന്നുകൊണ്ട് സാധാരണക്കാരെല്ലാം ഉഴലുകയാണെന്നുള്ളത് നമുക്ക് അറിയാവുന്ന ഒരു വസ്തുതയാണ്. പ്രത്യേകിച്ച് മോഡേൺ വേൾഡിൽ ESP പലർക്കും നഷ്ടപ്പെട്ടു പോകാൻ, പലർക്കും നമ്മൾ ജന്മസിദ്ധമായിട്ട് ഈ ഒരു കഴിവുള്ളതാണ്. ഇതിൻ്റെ കാരണം നമ്മുടെ മനസ്സിൻ്റെ തലങ്ങളിലേക്ക് ഇപ്പറയുന്ന ലോവർ ലെവൽ കടന്നു വരുന്നതുകൊണ്ടാണ്. പക്ഷേ യോഗികൾ, മീഡിയംസ്, ഇവർ ധ്യാനത്തിൽ കൂടിയും യോഗ പ്രക്രിയകളിൽ കൂടിയും ഈ മനസ്സിൻ്റെ ഈ താഴത്തെ തട്ടുകൾ കടന്ന് അവർ വളരെ ഉയർന്ന തലങ്ങളിൽ ചെല്ലുമ്പോഴാണ് അവർക്ക് ഈ പറയുന്ന ESP കഴിവുകളുണ്ടാകുന്നത്. അങ്ങനെ അവർക്ക് ഇപ്പം ടിബറ്റിലൊക്കെ ടിബറ്റൻ ബുദ്ധസന്യാസിമാരൊക്കെ തോട്ട്സ് ത്രൂ സ്പേസ് അവർ അയക്കാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അത് ഒരു തോന്നലായിട്ട് നമ്മുടെ മനസ്സിൽ കിട്ടുകയാണ്. എനിക്ക് ESP കിട്ടിയിട്ട്, എനിക്ക് ടെലിപ്പതി കിട്ടിയിട്ടുള്ള ഒരാളാണ്. അത് ഞാൻ വേറൊരവസരത്തിൽ പറയാം.
ശരി.
സർ, ടെലിപ്പതിയുടെ ഒരു എക്സ്പീരിയൻസ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഒരു എൻ്റെ മഹാഗുരു.
നമ്മൾ ബാങ്കോക്കിലുണ്ടായിരിക്കുന്ന സമയത്ത് നമ്മളെ കൂടെ ഒരു ഓൺലൈനിൽ ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് അതിനകത്ത് ജോയിൻ ചെയ്യാനുണ്ടായിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് എന്താ പറയുക, അയാൾക്കൊരു നെക്കിൻ്റെ പെയിൻ വന്നിട്ട് ഇന്ന് ജോയിൻ ചെയ്യാൻ പറ്റില്ല എന്നൊരു മെസ്സേജ് വരുന്നു.
ആ യാ യാ യാ
അപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നൊരു എക്സ്പേർട്ട് കോൾ ചെയ്യുന്നു, വീഡിയോ കോൾ കണക്ട് ചെയ്ത് തരാൻ പറയുന്നു.
യാ
പക്ഷേ ആ വീഡിയോ കോളിൽ വന്ന് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ആ എനർജി പാസ് ചെയ്യുന്ന രീതി നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ ഹീസ് ആൻ എക്സ്പേർട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി ഓക്കെ ആയി.
യാ യാ
സോ she എന്താ പറയുക, she is an very expert in the particular industry.
അതിന് ഡിസ്റ്റൻറ്റ് ഹീലിംഗ് എന്നാണ് പറയുന്നത്.
Correct correct correct.
Distant healing through telepathic means.
അതെ അതെ. സോ അപ്പോൾ അത്
Thought through space എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ആ
അതിൽ ഈ ആർട്ടിക് പര്യവേഷനായ ഒരു ശാസ്ത്രജ്ഞനും ന്യൂയോർക്കിൽ ഇരുന്നുകൊണ്ട് ഹാരോൾഡ് ഷെർമാൻ എന്ന് പറയുന്ന ഒരു ESP ഗവേഷകനും ഡെയിലി അവർ, അപ്പോൾ അതായത് ആർട്ടിക് ഗവേഷകൻ, അത് മിച്ചൽ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ ആർട്ടിക് ഗവേഷണത്തിന് പോയത്. അപ്പോൾ അവർ തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി, നമുക്ക് ടെലിപ്പതി എക്സ്പെരിമെൻറ്റ് നടത്തണം എന്നുള്ളത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ശാസ്ത്രീയമായിട്ട് ഈ പറയുന്ന എക്സ്പെരിമെൻറ്റ്സിനൊന്നും യോഗികളുടെയോ ബുദ്ധസന്യാസിമാരുടെയോ അടുത്തൂടെ പോകാൻ പറ്റില്ല ഈ പറയുന്ന പരീക്ഷണങ്ങൾ.
അതെ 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 അതെ.
ഞാനതിനെക്കുറിച്ച് ധാരാളം സാഹിത്യങ്ങൾ വായിച്ചിട്ടുള്ളതുകൊണ്ടാണ് പറയുന്നത്.
ആ ആ
അപ്പോൾ ഈ അവരോരോ ദിവസവും ഉണ്ടാകുന്ന ഫീലിംഗ് ഡയറി കുറിച്ച് വെക്കും.
അതെ
എന്നിട്ടൊരു ഇൻഡിപെൻഡൻറ്റ് പേഴ്സണെ കൊണ്ട് ഇത് എക്സാമിൻ ചെയ്യിപ്പിച്ചപ്പോഴത്തേക്കും ഈ ആർട്ടിക് വിൻ്റർ എന്നൊക്കെ പറയുന്നത് വളരെ കഠിനമാണ്.
അതെ.
അപ്പോൾ ഇവരൊരു പ്ലെയിൻ ക്രാഷിനെ കുറിച്ച് അന്വേഷിക്കാനും കൂടിയാണ് ഈ എക്സ്പെഡീഷന് പോയത്.
ആ ആ
അങ്ങനെ അവർക്ക് തീവ്രമായ മാനസിക സമ്മർദ്ദം വരുമ്പോഴാണ് ഈ തോട്ട് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതെന്ന് കണ്ടുപിടിച്ചു. ആ തോട്ട് ത്രൂ സ്പേസ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അത് വായിച്ചാൽ അതിന് ഒരു ഗുണം എന്ന് പറയുന്നത് ശാസ്ത്രവും മനഃശാസ്ത്രവും ഇതിലേക്ക് കടന്നു വരുമ്പോഴത്തേക്കും അന്ധവിശ്വാസം എന്നുള്ള മേഖലയിൽ നിന്ന് വിട്ട് വിശ്വാസം എന്നുള്ള രീതിയിലായി പോയി.
അതെ, ഈ തോട്ട് ത്രൂ സ്പേസസ് എന്ന് പറയുന്ന സംഭവം വളരെ ഫെമിലിയറാണ്. അത്യാവശ്യം ഡീസൻറ്റ് കോപ്പി വിറ്റ് പോയൊരു ബുക്കും കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പെരിമെൻറ്റ് വെച്ചിട്ട് പലരും പല രീതിയിൽ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ വളരെ എന്താ പറയുക, ജോക്കായിട്ട് പറഞ്ഞ സംഭവമാണ്, എൻ്റെ പല്ലുവേദന അങ്ങക്ക് UK-യിൽ നിന്ന് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടുണ്ടുണ്ട്.
<laughs> അപ്പോൾ അതും ഇതുപോലെ ഒരു അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ആ ഒരു കോർ ടീമിൻ്റെ ഇടയിൽ പോകാനുള്ള ഭാഗ്യമുണ്ടായി.
ഓ, അത് ശരി.
പക്ഷെ അത് എനിക്കറിയില്ല അദ്ദേഹത്തിൻ്റെ പല്ലുവേദന മാറിയോ ഇല്ലേ എന്നുള്ള കാര്യം. പക്ഷെ അതിനുശേഷം ഫിസിക്കലി he was fit.
പറ്റും മറ്റും പറ്റും പറ്റും പറ്റും.
അതെ, ഈ ടെലിപ്പതിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ആ ഒരു മെസ്സേജ് നമ്മുടെ ഉള്ളിൽ വന്ന് അത് വാക്കുകളായിട്ട് കൺവേർട്ട് ചെയ്യുന്നൊരു പ്രൊസീജിയർ അല്ലേ സാർ ശരിക്കും?
അതെ അതെ.
അതെ
അതായത് എനിക്കൊരു അനുഭവം ഉണ്ട്, അത് ഞാൻ പറയാണ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ടെലിപ്പതിക്കായിട്ട് കണക്ട് ചെയ്ത് വരുമ്പോഴേ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു എന്താ പറയുക, ഒരു ഇതല്ല പോയിന്റ്, നീ തിരിച്ചെത്തണം എന്നുള്ളൊരു മെസ്സേജ് ഒരു 3-4 വർഷമായിട്ട് കണ്ടിന്യൂ നമുക്കിങ്ങനെ ഉള്ളിലിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഞാൻ എനിക്കറിയില്ല, ഞാൻ പക്ക ഒരു ക്രിസ്ത്യാനിറ്റി ഓർത്തഡോക്സ് എന്നാണ് ഞാൻ വരുന്നത്, എനിക്കിതുമായിട്ടൊന്നൊരു ബന്ധമില്ല, യോഗിമാരായിട്ടോ മുനിമാരായിട്ടോ ഒന്നൊരു ബന്ധമില്ല.
ആ ബാക്ക്ഗ്രൗണ്ട്
അപ്പോൾ കുറച്ച് ഒരു വർഷം 2 വർഷമായിട്ട് നിരന്തരം ഒരു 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 വിളി പോലെ ഇങ്ങനെ മനസ്സിൽ തോന്നും. അപ്പോൾ എൻ്റെ വിചാരത്തിൽ മൊത്തം തോന്നലാണെന്നാണ് സാറേ. പക്ഷേ ഒരു പർട്ടിക്കുലർ ഒരു പോയിന്റിൽ എത്തിയപ്പോൾ എനിക്ക് എൻ്റെ പോയിന്റിൽ എനിക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. എനിക്ക് ട്രാവൽ ചെയ്യേണ്ടി വന്നു ഇന്ത്യയുടെ ഒരു അറ്റത്തോട്ട്. പക്ഷെ അവിടെ എത്തിയിട്ട് എനിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, ഞാൻ എന്തിനാ യാത്ര ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നീട് എൻ്റെ ആ യാത്ര വന്ന് അവസാനിച്ചത് കന്യാകുമാരിയിൽ എൻ്റെ ആശ്രമത്തിലാണ്. ഞാൻ മഹാവതാർ ബാബാജിനെ ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ രൂപം കാണുന്ന ആശ്രമത്തിൽ വെച്ചാൽ എനിക്ക് ഒരു ബന്ധമില്ല.
അത് ശരി.
കാരണം നമ്മുടെ ക്രിസ്ത്യാനിറ്റി സാറ് അറിയാലോ, ശരിക്കും ഒരു RC ആണ് ഞാൻ, നമുക്കിതുമായിട്ടൊരു ബന്ധമില്ല, നമ്മളൊരു കണക്ഷൻ ഇല്ല. അപ്പോൾ ഈ ടെലിപ്പതിക്കാണോ എന്ന് ചോദിച്ചാൽ എനിക്കത് അങ്ങനെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ എവിടെയാണോ എത്തേണ്ട ഒരു ഗുരുവിൻ്റെ കീഴിൽ എത്തേണ്ടതായിട്ടൊരു നിയോഗം എന്ന് എനിക്ക് തോന്നി. അതിപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്ത് വരുന്നു ആ ഒരു ബന്ധം.
യോഗിമാർക്കും ഗുരുക്കന്മാർക്കും ഇത് വളരെ നിസ്സാരമായ കാര്യമാണ്.
അതെ അതെ,
എനിക്കുണ്ടായ ടെലിപ്പതി അനുഭവം പറയട്ടെ.
ആ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും പറയൂ പറയൂ പറയൂ.
ഞാൻ 2001-ലോ 2002-ലോ സത്യസായി ബാബയുടെ പുട്ടപർത്തി ആശ്രമത്തിൽ ഇരിക്കുകയാണ്.
ആ ആ
അപ്പോൾ എൻ്റെ കൂടെ വെസ്റ്റ് ആഫ്രിക്കയിൽ നിന്ന് വന്ന ഒരു ബ്ലാക്ക് ജെൻറ്റിൽമാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു എന്നോട്, പറഞ്ഞപ്പം അയാൾ ഐവറി കോസ്റ്റിൽ നിന്ന് വന്നതാണ്. അയാളുടെ ചിറ്റമ്മയുടെ കൂടെ ഫോളോ ചെയ്ത് വന്ന ഒരു സപ്പോർട്ടിന് കൊണ്ട് വന്നതാണ്. പക്ഷേ പുള്ളിക്ക് സ്വാമിയുടെ അനുഗ്രഹങ്ങൾ കിട്ടാണെന്നുള്ളത് എന്നോട് ഇത്. അപ്പം ഞാൻ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. തന്നെ ആഫ്രിക്കയിൽ നിന്നായിരുന്നുകൊണ്ട് എനിക്ക് ഒരു പ്രത്യേക താല്പര്യം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വെസ്റ്റ് ആഫ്രിക്കയിലുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. സ്വാമി ഇത് വരും, സാറിനെ കാണും, സംശയമൊന്നുമില്ല, ഞാനിവിടെ വരുന്നതുകൊണ്ട് സ്വാമിയും കൂടെ വരുമെന്ന് പറഞ്ഞു. പക്ഷെ സ്വാമി ഇങ്ങോട്ട് വന്നൊന്നുമില്ല.
ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എന്നോട് സ്വാമി ഈ പുരികം രണ്ടും കൂടെ ഇങ്ങനെ ചുളിച്ചിട്ട് ഇങ്ങനെ ഒരു മങ്കി ലുക്ക് പോലെയാണ് എനിക്ക് ആ ഇട്ടപ്പോഴേ എൻ്റെ മനസ്സിൽ പറയുകയാണ്, എനിക്കറിയില്ല എൻ്റെ ഓറ ദർശിച്ചിട്ടാണ്, നീ പുസ്തകം എഴുതണമെന്ന്. ഞാൻ പക്ഷേ അവിടെ പോയത് എൻ്റെ മറ്റു ചില കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. വിവാഹം, ഭവനം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊരു പ്രാർത്ഥനയൊക്കെ നടത്തി, പുഷ്പാർച്ചനയൊക്കെ നടത്തി പോരാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ അങ്ങനെ വന്നുമില്ല ഒന്നുമില്ല. ഒരു 2-ഓ 3-ഓ സെക്കൻഡ് എടുത്തുള്ളൂ ഇങ്ങനെ ഒരു നോട്ടവും ഈ പുരികം തമ്മിൽ ചുളിച്ചേച്ച് ഒരു എനർജി ഇങ്ങോട്ട് വരാൻ. ഉടനെ നീ പുസ്തകം എഴുതണമെന്ന് എൻ്റെ സ്വന്തം മനസ്സിൽ പറയുകയാണ്. That is what has been told by me. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ദൈവം എനിക്ക് അങ്ങനെ പുസ്തകം എഴുതാനുള്ള കഴിവ്. എൻ്റെ വിഷയത്തിൽ ഞാൻ 1-2 പുസ്തകങ്ങൾ അതിനോട് എഴുതിയിട്ടുണ്ടായിരുന്നത് മാത്തമാറ്റിക്സിലൊക്കെയാണ്. ഇതൊന്നും പറ്റിയില്ല, അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, ആത്മീയ കാര്യങ്ങളൊന്നും നമുക്കില്ല, നമ്മൾ ഭൗതികമായ കാര്യങ്ങളുടെ സൊല്യൂഷൻ കാണാനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് എൻ്റെ മനസ്സിൽ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് ഞാനൊരു ഒരു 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 3-ഓ 4-ഓ മാസം കഴിഞ്ഞ് പിന്നെ അവിടെ ചെന്നപ്പോൾ സ്വാമി അതേ രീതിയിൽ ഒരൊറ്റ ചോദ്യം കൂടി, ഇതുവരെ എഴുതാൻ തുടങ്ങിയില്ലേ എന്ന്. സത്യമായിരുന്നു, ഞാൻ പേന എടുത്തിട്ട് പോലുമില്ല ഒരൊറ്റ പുസ്തകം പോലും എഴുതാനായിട്ട്. ഞാനത് 1990 2000 കാലമില്ല. ഞാൻ മനസ്സുകൊണ്ട് ഉടനെ കീഴടങ്ങി. ഞാൻ പറഞ്ഞു ഞാൻ എഴുതിക്കോളാമെന്ന് പറഞ്ഞു. എന്നിട്ട് കേട്ടോണം, അവിടെ ഒരു ബുക്ക് സ്റ്റോളുണ്ട്. ആ ബുക്ക് സ്റ്റോറിൽ ടൈം ലൈഫിൻ്റെ ഒരു പുസ്തകം ഇരിക്കുകയാണ്. വളരെ ബ്രോഡായിട്ടുള്ള, അന്നത്തെ കാലത്ത് അതിനൊരു 1200 രൂപ വിലയുണ്ട്. അതിപ്പോഴും എൻ്റെ ലൈബ്രറി വന്നാൽ ഞാൻ കാണിച്ചു തരാം. അതായത് ഈ ആത്മീയ കാര്യങ്ങളെക്കുറിച്ചുള്ള പിക്ചേഴ്സും ആ നടത്തിയിട്ടുള്ള ഗവേഷണയുടെ കംപ്ലീറ്റ് റിപ്പോർട്ടാണ് ടൈം ലൈഫ് മാഗസിൻകാർ 8 എഡിറ്റേഴ്സ് കൂട്ടി എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ്. അതിൻ്റെ പേര് ഞാനിപ്പോൾ അങ്ങ് വിട്ടുപോയി. ഒരു ബ്രോഡ് ബുക്കാണ്, ഒരു ഉദ്ദേശം ഒരു 200 പേജോളം വരുന്ന ഒരു പുസ്തകം. ഇതവിടെ ഇരിക്കുന്നു. അപ്പോൾ എനിക്കെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പുസ്തകങ്ങളുടെ കാര്യത്തിൽ ഞാൻ ബാർഗെയിൻ ചെയ്ത്, കാരണം എനിക്കൊരു ലൈബ്രറി ഉണ്ടെന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ആൾ പറഞ്ഞു, ഇത് കൊണ്ടുപോക്കോ, ഇതൊരു വൈറ്റ് മാൻ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയതാണ്, എന്ത് കിട്ടിയാലും കൊടുത്തേക്കെന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് 150 രൂപയ്ക്ക് തരാമോയെന്ന് ചോദിച്ചു. ഇത് പറഞ്ഞു 150 രൂപയ്ക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു, ഇതിനെ കെട്ടി ഏൽപ്പിക്കുകയായിരുന്നു. അങ്ങനെ കുറേ പുസ്തകങ്ങൾ എനിക്കിങ്ങനെ ഓൾമോസ്റ്റ് ഫ്രീ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് 1000 300 400 രൂപ വിലയുള്ള പുസ്തകങ്ങൾ 50 രൂപ, 75 രൂപ. അതിൽ ഒന്നാണ് ഈ ഹാരോൾഡ് ശർമാൻ്റെ പുസ്തകം you live after life എന്നോ അങ്ങനെ കണ്ട് പറഞ്ഞ ഒരു പുസ്തകം കിട്ടിയത്. അത് 50 രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. ഇതായിരുന്നു എൻ്റെ ടെലിപ്പതി അനുഭവം എന്ന് പറയുകയായിരുന്നേ. പക്ഷേ ടിബറ്റിലുമൊക്കെ ഈ ലാമമാർക്കും വിവേകാനന്ദൻ ഇതിന് വളരെ എക്സ്പെർട്ടായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്.
അതെ അതെ അതെ.
വിവേകാനന്ദൻ അരബിന്ദോയുടെ ട്രയലിന്, അതായത് രാജ്യദ്രോഹ കുറ്റത്തിന് അരബിന്ദോയെ ആര്യ എന്ന് പറയുന്ന മാഗസിൻ്റെ എഡിറ്ററായിരുന്നു അരവിന്ദൻ, മഹർഷി അരവിന്ദൻ. അപ്പോൾ ട്രയൽ സമയത്ത് രാജ്യദ്രോഹ കുറ്റത്തിനാണ് ട്രയൽ, അതിനെന്താ പറയുന്നത്, സെഡിഷനാണ്. അപ്പോൾ മെഡിറ്റേഷനിൽ കയറി. ആ സമയത്ത് വിവേകാനന്ദൻ അരവിന്ദനുമായിട്ട് ടെലിപ്പത്തിക് സംഭാഷണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ അരവിന്ദൻ്റെ ജീവിതചരിത്രത്തിൽ ഏതോ ഒരിടത്ത് വായിച്ചിട്ടുണ്ട്. ബുദ്ധസന്യാസിമാർക്ക് ഇത് വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്.
അതെ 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 അതെ.
അതെ അതെ.